നമസ്കാരം. Njarakkal Light House Colony യിലെ അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന erumpu palam ഉടൻ പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് youth congress ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അപ്പങ്ങാട് തോട്ടിൽ വഞ്ചിപ്പാലം നിർമ്മിച്ച് പ്രതിഷേധിച്ചു. 10 വർഷങ്ങൾക്ക് മുൻപാണ് ഞാറക്കൽ പഞ്ചായത്തിലെ 12, 13, 14 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന erumpu palam പണിതത്. ഇന്ന് അടിഭാഗം തുരുമ്പിച്ച് ഏത് നിമിഷവും നിലം പതിക്കാം എന്നുള്ള അവസ്ഥയിലാണ് പാലം. പാലത്തിലൂടെ 3 പ്രധാനപ്പെട്ട സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അവിടുത്തെ വാഹനങ്ങളും കടന്നുപോകുന്നുണ്ട്. പ്രദേശവാസികളും മറ്റും പാലം നിരന്തരം ഉപയോഗിക്കുന്നു. പാലം അപകടാവസ്ഥയിൽ ആയിരുന്നിട്ടും ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും വെക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ല എന്നാണ് പരാതി. ഇരുമ്പ് ഷീറ്റ് മാറ്റി കോൺക്രീറ്റ് പാലം നിർമ്മിച്ചില്ലെങ്കിൽ ശക്തമായ സമരം പഞ്ചായത്തിന് മുന്നിൽ ആരംഭിക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. youth congress മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസ് നേതൃത്വം കൊടുത്ത സമരം DCC vice president Tito Antony ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം president AP Lalu, youth Congress നേതാക്കളായ Nithin Babu, KR Rahul Dev, Mahesh CV, Rohit KU, Anoop Sasi, Congress നേതാക്കന്മാരായ KC Ambrose, Raju Kallumattam, Saju Mampilly, Bimal Babu, PM Ranjan, Devilal VV, NA Suresh Babu, ML Vinod, ward മെമ്പർമാരായ സോഫി വർഗീസ്, വാസന്തി സജീവൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ിക്കുന്നതിന് വേണ്ടിയിട്ടാണ് youth congress ഇന്നിവിടെ ഈ പ്രത്യക്ഷ സമരവുമായി ഇവിടെ വന്നിട്ടുള്ളത്. ഈ പാലം ഒരു 8-9 വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിൽ ഇവിടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു മുൻപ് മരപ്പാലമായി.
ചേട്ടാ, ചേട്ടാ, ഇത്തിരി നീങ്ങിക്കോ ചേട്ടാ.
പിന്നീട് യാതൊരു വിധത്തിലുള്ള മെയിന്റെനൻസും ഇവിടെ നടന്നിട്ടില്ല.
ബോട്ടിലേക്കല്ല, ഫ്രണ്ടിലേക്ക് ഇച്ചിരി നീങ്ങി.